ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജുമോൻ പോവാ, ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. വേണ്ട, കുഞ്ഞ് പോന്ന് വാച്ചൊക്കെ കയ്യെ കെട്ടിയിട്ടുണ്ട്. കണ്ട കണ്ട് പോവാ. സമയം താമസിച്ച്. ഓ, പോകുന്നതിനേക്കാളും ഒത്തിരി താമസിച്ചിട്ടുണ്ടിന്ന്. 5 മിനിറ്റ് താമസിച്ചിട്ടുണ്ടിന്ന്. 5 മിനിറ്റ് താമസിച്ചിട്ടുണ്ട്. എളുപ്പം പൊയ്ക്കോ. അപ്പം അങ്ങനെ അജുമോൻ പോയി. ഇപ്പം നമുക്ക് നമ്മുടെ പണികളൊക്കെ തുടങ്ങാം. ഒരു മാങ്കുസ്തിക്ക തറ വീണ് കിടക്കുന്നു. ഈ പ്രാവശ്യം അധികം മാങ്കുസ്തിക്ക ഇല്ല. ഒരെണ്ണം ഉള്ളത് കണ്ട് ഒരെണ്ണം കണ്ട് തറയിൽ കിടക്കുന്നുണ്ട്. ഉണ്ട് കിടക്കുന്ന ഒരെണ്ണം. 10 എണ്ണം കണ്ടൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഉണ്ട് ഒരെണ്ണം തറ വീണ് കിടന്ന്. ഒന്ന് എത്ര കണ്ട് രണ്ടെണ്ണം കണ്ടേ പറിച്ച്. അജുമോൻ എത്ര എണ്ണം തിന്ന് കാണുമെന്ന് ഞാൻ കണ്ടില്ല. മൊത്തത്തിൽ ഞാൻ എനിക്ക് വെച്ചച്ഛനും കൂടെ പറിച്ചു തന്ന രണ്ടെണ്ണമേ ഉള്ളേ കേട്ടോ, അത്രേ ഉള്ളൂ. ഇപ്പം മഴയൊക്കെ ആയപ്പോൾ എനിക്കൊരാഗ്രഹം. എനിക്ക് നമ്മൾ സാധാരണ മുട്ടക്കറി പിന്നെ നമ്മൾ ചപ്പാത്തി അല്ലെങ്കിൽ അപ്പം അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോഴൊക്കെയാണല്ലോ നമ്മൾ ഈ സാധാ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഒക്കെ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഈ മുട്ടക്കറി ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഞങ്ങളുടെ കൊച്ചുനാളിലൊക്കെ അങ്ങനെ അമ്മച്ചി ഞങ്ങൾക്ക് മുട്ടക്കറി വെച്ചിട്ട് ചോറ്, പക്ഷേ അതിനകത്ത് ഉരുളക്കിഴങ്ങൊക്കെ ചേർക്കും. അജുവിന് പക്ഷേ മുട്ടക്കറി ചോറും കൂടി ഇഷ്ടമല്ല കേട്ടോ. മുട്ടക്കറി ചോറും ഇഷ്ടമല്ല. പിന്നെ ഇപ്പോൾ ഞാൻ ഇന്നലെ വൈകിട്ട്, പക്ഷേ എനിക്കന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്നലെ വൈകിട്ട് അജുമോൻ രാത്രി വന്നപ്പം കൊണ്ടുവന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെത്തോലിയാണ് കൊണ്ടുവന്നത്. ഞാൻ കാണിക്കാം കേട്ടോ. നെത്തോലി കൊണ്ടുവന്നായിരുന്നു. വേണ്ടേ ഉണ്ട്.
നെത്തോലിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ കൊണ്ടുവന്നപ്പോൾ തന്നെ അപ്പോഴേ അമ്മച്ചി ചോറ് കഴിച്ചോ, അമ്മച്ചിക്ക് വേണോന്ന് അമ്മച്ചിക്കും കൂടെ വറക്കണോന്ന് ചോദിച്ചുകൊണ്ട് മേടിച്ച് കൊണ്ടുവന്നിട്ട് വറക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വേണ്ട മോനെ, എനിക്ക് വേണ്ട, ഞാനും അച്ചാച്ചനും ചോറ് കഴിച്ചാന്ന് പറഞ്ഞു. കണ്ടോ ഈ നെത്തോലി, വലിയ നെത്തോലി കേട്ടോ. ഇത് 3/4 കിലോ ആയിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ അന്നേരം തന്നെ എടുത്തങ്ങ് പിന്നെ വറുത്ത് പിന്നെ വറക്കാൻ അടപ്പയിലോട്ട് മസാലയൊക്കെ പുരട്ടി അടപ്പേ വെച്ച് കഴിഞ്ഞിട്ടാണ് കുളിക്കാൻ പോയത്. ഇപ്പം ഞാൻ പിന്നെ ബാക്കി പിന്നെ ഒരു 5-6 കൂടെ ഒക്കെ എടുത്ത് ഞാനൊന്ന് വീണ്ടും അതെടുത്തൊന്ന് വറുത്തിട്ട് പിന്നെ വറക്കാനായിട്ട് മസാല പുരട്ടി ഞാൻ വെച്ചിരുന്നു. അപ്പോൾ രാവിലത്തേക്കുള്ളതും കൂടെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതും കൂടെ എല്ലാം റെഡിയാക്കി തന്ന്, വെട്ടി എല്ലാം റെഡിയാക്കി തന്നിട്ടാണ് കുളിക്കാൻ പോയത്. അപ്പം ഞാനോർത്ത് കുറച്ചുകൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് ഞങ്ങൾ പിന്നെ അതെടുത്തിട്ട് അച്ചാച്ചന് ചോറ് കൊടുക്കാനായിട്ട് ഇന്ന് ഞാൻ അച്ചാച്ചന് ഉണ്ടാക്കിയത് പിന്നെ നെയ്ച്ചോറായിരുന്നു ഞാൻ അച്ചാച്ചന് ഉണ്ടാക്കി കൊടുത്തത്. കുറച്ച് അരി വെച്ചിട്ട് ഒരു നെയ്ച്ചോറുണ്ടാക്കി അച്ചാച്ചന് കൊടുത്തു. പിന്നെ അല്ലെങ്കിൽ അച്ചാച്ചന് ചോറൊക്കെ തിന്നാൻ മടിയായിരിക്കും. അപ്പം നെയ്ച്ചോറെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഫ്രൈഡ് റൈസ് പോലെ ഞാൻ ഉണ്ടാക്കി അതിനകത്ത് ക്യാരറ്റും മുട്ടയും ചേർത്തിട്ട് ഫ്രൈഡ് റൈസ് പോലെ ആക്കിയിട്ട് ഞാൻ അച്ചാച്ചന് കൊടുത്തു. അതിൻ്റെ കൂടെ ഈ മീൻ വറുത്തതും കൂടെ കൊടുത്തായിരുന്നു. മീൻ വറുത്ത അവിടെ തന്നെ വെച്ച് അച്ചാച്ചൻ കൂട്ടിയില്ല കേട്ടോ. അപ്പം ഞാനിപ്പം വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ രാത്രിയിലത്തേക്ക് ഞാനിതൊന്ന് വറക്കുകയും ചെയ്യാം. അപ്പം അജുമോൻ അത് മതിയായിരിക്കും കഴിക്കാൻ. ഇനി 3/4 കിലോ ആയിരുന്നു, ഇനി ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്ന് വറുത്ത് കഴിഞ്ഞാൽ അജുമോൻ അത് കൂട്ടിയിട്ട് കഴിച്ചോളും. ഇപ്പം അച്ചാച്ചനും ചോറ് കൊടുക്കാം, അതിന് ഇച്ചിരി മുട്ടക്കറിയും കൂടെ വെച്ചിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ അജുമോനാണെങ്കിലേ സാധനങ്ങളെല്ലാം മേടിച്ച്, കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ച് കൊടുത്തു വിട്ടു. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ സാധനങ്ങളും പിന്നെ കുറച്ച് തീർന്ന സാധനങ്ങൾ, സവാള തീർന്നായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന സവാള കേട്ടോ. അപ്പം സവാളയെ മേടിച്ച് 3.5 കിലോ സവാളയ്ക്ക് 100 രൂപ. അപ്പം അത് മേടിച്ചു. അത് നമ്മൾ പലചരക്ക് കടയിൽ നിന്ന് മേടിച്ച് അത് മേടിച്ചു കൊടുത്തു വിട്ട്. അപ്പം ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്ത് വിട്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ വേറെ കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ അജുമോൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പറയാം അതെന്തുവാന്നൊക്കെയുള്ളത് ഞാൻ നാളെ പറയാം കേട്ടോ, നാളെ പറയാം. അതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെയുണ്ട്, ഞാൻ നാളെ പറയാം എന്തുവാന്നുള്ളത്. അപ്പം ഞാൻ ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കുക കേട്ടോ. ചേർത്തേക്കുന്ന എന്തൊക്കെയാണെന്നറിയോ? ആദ്യം ഇച്ചിരി എണ്ണ ഒഴിച്ച് പാമോയിലാന്നേ ഒഴിച്ചിട്ട് പിന്നെ അതിനകത്തൊരു ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് അതിനകത്ത് ചേർത്തു. പിന്നെ കരിവേപ്പില ഇട്ടു. പിന്നെ അതിനകത്ത് ഇച്ചിരി പെരുംജീരകം, എണ്ണ അങ്ങോട്ട് തിളച്ച് വന്നപ്പോഴത്തേന് പെരുംജീരകം അങ്ങോട്ട് ഇട്ടിട്ട് കറിവേപ്പില ഇട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ടിട്ടു. എന്നിട്ട് ഞാൻ ഒരു 2 സവാള എടുത്ത് ഇട്ടേക്കും. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ചുമ്മാ ഇങ്ങനൊന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും മുട്ടക്കറിയൊക്കെ പല രീതിയിലും ഉണ്ടാക്കാൻ അറിയാം. അപ്പം അതൊന്ന് റെഡിയായി വരട്ടെ. മുട്ട പുഴുങ്ങി ഞാൻ എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് കീറിയാണ് നമ്മളിതിനകത്ത് ഇടുന്നത് കേട്ടോ. ചോറ് കഴിക്കാൻ അച്ചാച്ചനെ വിളിച്ചു. അപ്പം അച്ചാച്ചനെ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊന്ന് ഉണ്ടാക്കി കൊടുത്താലോ എന്ന്. നെത്തോലി ഉച്ചയ്ക്ക് ഫ്രൈ കൊടുത്തപ്പം കഴിച്ചില്ലായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഇങ്ങനൊന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം കയ്യും കാലും ഒക്കെ പിടിച്ച് എണീപ്പിച്ച് കൊണ്ടുവരാം, ശ്രമിക്കാം, അത്രയേ ഒക്കത്തുള്ളൂ. മഴയൊക്കെയാണ്, ചിലപ്പം വേണ്ടാന്ന് പറയും. കാരണം അജ്മോൻ വൈകിട്ട് വന്നപ്പം പിന്നെ മുളക് ബജി, പിന്നെ വേറെ ഒരു പിന്നെ മുട്ട ബജി, പിന്നെ ഉഴുന്നുവട, അങ്ങനെ പിന്നെ മൂന്നാല് സാധനങ്ങളുമായിട്ടായിരുന്നു ഇവിടെ വന്നത്. പിന്നെ എന്തുവായിരുന്നു, ഏത്തയ്ക്കാപ്പം, ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം രണ്ടെണ്ണം വെച്ച് എല്ലാ അച്ചാച്ചനും കൊടുത്തു, എനിക്കും തന്നു. അപ്പം 4 മണി 5, 5:30 ആയപ്പോഴേ അജുമോൻ വന്നതേ. അപ്പോൾ അതെല്ലാം എല്ലാവർക്കും തന്നതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ചാച്ചൻ പിന്നെ കഴിക്കാൻ സാധ്യതയില്ല. എന്നാലും ഈ തണുപ്പ് പൊക്കെ ഇല്ലയോ, അപ്പം എന്തെങ്കിലും ഇത് ഒന്നാമത് ഈ സോഡിയത്തിൻ്റെ കുറവും അങ്ങനത്തെയൊക്കെ വരും. അപ്പം ഇതൊക്കെ കൊടുത്തു കഴിയുമ്പം ഒരു ശരീരത്തിനൊരു സുഖം, ഇച്ചിരിയെങ്കിലും, ഒരുപാടൊന്നും തിന്നണ്ട, ഒരു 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 ഉരുളയോ എങ്ങാനും തിന്നാൽ മതി. അത്രയെങ്കിലും തിന്നാമെങ്കിൽ നമുക്കൊരു സമാധാനം. അപ്പം നമ്മുടെ മുട്ടക്കറി എല്ലാം ഞാൻ മുട്ട നാലായിട്ട് കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ മസാലയെല്ലാം ചേർത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം, അത്രയേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. എല്ലാം ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അവിടെ ഇരുന്നൊന്ന് പറ്റട്ടെ. നമുക്ക് ചാറൊന്നും വേണ്ട, ചാറൊക്കെ അങ്ങ് പോട്ടെ, കുറച്ച് മതി. അപ്പം ഞാൻ നെത്തോലി വറക്കാനായിട്ടിട്ടു. നെത്തോലി വറുത്തോണ്ട് നിൽക്കുക. അജുമോൻ പിന്നെ പപ്പടം വയ്ക്കാനും ഉണ്ണിയപ്പം വയ്ക്കാനും ഒക്കെ പോയിട്ട് വന്ന് കുളിക്കാൻ കയറിയിട്ടുണ്ട്. ആ കുഞ്ഞ് കുളിച്ചിട്ട് ഇറങ്ങി വരുമ്പോഴത്തേന് നമുക്ക് നല്ല ചൂടായിട്ട് ഇതങ്ങോട്ട് കൊടുക്കാം. അവന് മിക്കവാറും മുട്ടക്കറി കൂട്ടാൻ സാധ്യതയില്ല, പിന്നെ മീൻ വറുത്തായിരിക്കും കഴിക്കുന്നത്. ഞാൻ ഇന്ന് മീൻ വറക്കാൻ എടുത്തതിൻ്റെ നെത്തോലിയുടെ വാല് ഞറക്കി കളഞ്ഞില്ല കേട്ടോ, അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. സാധാരണ വാല് ഞറക്കി കളയും, ഇന്ന് ഞാൻ ഞറക്കിയില്ല, അങ്ങനെ തന്നെ വെച്ചു.
പണ്ടൊക്കെ അമ്മച്ചിയൊക്കെ പിന്നെ മീൻ ഇതുപോലെ നെത്തോലി തോരൻ വെക്കുമ്പം കൂടുതൽ നെത്തോലി തോരൻ വെക്കുന്നത് അമ്മച്ചിക്ക് ഇഷ്ടം. പിന്നെ അല്ലെങ്കിൽ തേങ്ങ അരച്ച് പച്ചക്കറി. അപ്പം ഇതിനെ നെത്തോലിയുടെ വാല് തല ഞുള്ളിക്കളയത്തേ ഉള്ളൂ. വാല് കൈ വെച്ച്, ഈ അന്നൊന്നും കത്രിക വെച്ചല്ലല്ലോ, കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഞുള്ളിക്കളഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്, കൈ വെച്ച് തന്നെ. ഇപ്പോഴാണ് നമ്മൾ കത്രിക വെച്ചിങ്ങനെ ഞറക്കി അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. റെഡിയായിക്കൊണ്ടിരിക്കുവാന്നേ, റെഡിയായി വരട്ടെ. നമ്മൾ നമ്മുടെ മീൻ വറുത്തിവിടെ വെച്ചിട്ടുണ്ട്. നെത്തോലി കരിഞ്ഞൊന്നും ഇരിക്കുമല്ല കേട്ടോ, വെട്ടമില്ലാത്തതുകൊണ്ട് തോന്നുവാന്നേ. കണ്ടോ, കരിഞ്ഞൊന്നും ഇരിക്കുമല്ല. ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതും കൂടി ഇങ്ങ് വറുത്തെടുക്കാം. കുറച്ചും കൂടെ ഉള്ളൂ, തീർന്നു, അത്രയേ ഉള്ളൂ. അതും കൂടെ വറുത്തിങ്ങ് എടുക്കാം. ഇതാണ് നമ്മുടെ മുട്ടക്കറിയും മീൻ വറുത്തതും. മീൻ വറുത്തതിൻ്റെ കളറൊന്നും കാണുന്നില്ല ഇല്ലേ? കറുത്ത് ഇരിക്കുന്ന കരിഞ്ഞൊന്നുമല്ല ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മസാല ഏതായാലും ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഒരിതാ കണ്ടോ. എല്ലാം റെഡിയാക്കി അച്ചാച്ചന് വേണ്ടിയിട്ട് ഞാൻ വെച്ചേക്കും. അച്ചാച്ചനോട് ഞാൻ പറഞ്ഞേക്കുന്നത് എന്തുവാന്നറിയോ? അച്ചാച്ച മുട്ടക്കറിയും ചപ്പാത്തിയും നട ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് കേട്ടപ്പം വയ്യാങ്കിലും ചാടി എണീറ്റ് വരുന്നുണ്ട്, ചപ്പാത്തി തിന്നാൻ വരുക. ഇത് കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും തീറ്റി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ചിത്രശലഭം കയറി പരിക്കകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പറക്കുന്നുണ്ട് ചിത്രശലഭം. ഉണ്ടോ? ചോറിലെങ്ങും ചാടാതിരുന്നാൽ മതി ചിത്രശലഭം. കണ്ടോ കണ്ടോ കണ്ടോ, ശ്വാസം മുട്ടുന്നു മീൻ വറുത്തതിൻ്റെ മണം ചെന്നിട്ട്. ചേച്ചൻ വന്നിട്ടുണ്ട്. ഇരുന്നോ?
ഇതെന്തുവാ?
അത് മുട്ടക്കറിയാ, സൂപ്പർ മുട്ടക്കറി, ചേച്ചന് വേണ്ടി ഉണ്ടാക്കിയതാ. നീക്ക് ഇരുന്നോ?
എല്ലാം വേണ്ട,
വേണം, അവിടെ ഇരുന്ന് തിന്ന് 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 കഴിയുമ്പോൾ എല്ലാം തിന്നോളൂ. ഇരുന്നോ? കയറി ഇരുന്നോ? ഇരുന്നോ?
ശ്വാസം മുട്ടി ജീവൻ പോകാൻ തുടങ്ങും.
അച്ചാച്ചൻ കയറി ഇരുന്നോ? പക്ഷെ നമ്മുടെ അച്ചാച്ചൻ എല്ലാം തിന്ന് കഴിഞ്ഞു. ആ കറി ആയതുകൊണ്ടാണ് അത് തിന്നത്, അല്ലെങ്കിൽ തിന്നത്തില്ല, വേണ്ടാന്ന് പറഞ്ഞ് ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചെണീപ്പിച്ചോണ്ടിരുത്തിയ കേട്ടോ. ദൈവാനുഗ്രഹം. അജിമോൻ വന്നിരുന്നു. അജിമോനെ ഇങ്ങോട്ട് നോക്കിയേക്കളെ. കുഞ്ഞു കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വന്നിരുന്നു. അങ്ങനെ കാണിച്ചാ മുഖം കാണുമോ? നൂന്ന് കള്ളന്മാരാ മുഖ നൂന്ന് നോക്കാത്ത. നൂന്ന് നോക്കിയേ, നൂന്ന് നോക്കിയേ ചക്കരേ. ആ നൂന്ന് നോക്കി പിന്നെ കഴിക്കുക. മുട്ടക്കറി പിന്നെ മീൻ വറുത്തതൊക്കെ കൂട്ടിയിട്ട് കുഞ്ഞ് ചോറ് കഴിക്കാൻ പോവുക. ഇത് കഴിക്കാറില്ലായിരുന്നു. ഈ ഈ ഈ ഒരു ചോറ്, ഈ ഒരു കറിയൊന്നും തിന്നത്തില്ല. അത് സ്കൂളിൽ വെച്ച് പണ്ട് പിന്നെ സ്കൂളിൽ പോകുമ്പം സ്കൂളിൽ നിന്ന് ഇതുപോലെ ചോറ് കൊടുക്കും. ചോറ് കൊടുക്കുമ്പോൾ അവർക്ക് പിന്നെ മുട്ടയും കൊടുക്കുമായിരുന്നേ. ആ മുട്ട കഴിക്കുന്ന സമയത്ത് കുഞ്ഞിന് പിന്നെ അവനത് കഴിച്ചു കഴിഞ്ഞാൽ അവന് വൈകിട്ട് വരുമ്പോൾ അവന് ഛർദിൽ. അതുകൊണ്ട് അന്ന് മുതൽ അജുമോൻ അത് ആ തീറ്റി അത് നിർത്തി. പിന്നെ അവന് മുട്ടക്കറി പിന്നെ ചോറിന്റെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അജുവിന് ഇഷ്ടമല്ല. പിന്നെ അതോടുകൂടി അജുമോൻ അത് നിർത്തി. ഇന്ന് പിന്നെ ഇന്നാണ് ഇത്രയും വർഷത്തിന് ശേഷം, ഇല്ലക്കളെ ഒന്നി പഠിക്കുമ്പോഴെങ്ങാണ്ടല്ലയോ? ഒന്നാം ക്ലാസ് കഴിഞ്ഞ പിന്നെ 10 വർഷം കഴിഞ്ഞു. ഇപ്പോഴാ അജുമോൻ പിന്നെ ആ കറി ഒന്ന് തൊട്ട് നോക്കുന്നത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. അതിന്റെ ഇതൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം. ആ ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അയക്കണം, ലൈക്കൊക്കെ ചെയ്യണേ. Thank you.